വിവാഹം പല രീതിയിൽ വെറൈറ്റി ആക്കാൻ പലരും ശ്രമിക്കും. എന്നാൽ അടിമുടി വെറൈറ്റി ആയ ഒരു കല്യാണ കഥയായിട്ടാണ് കണ്ണൂരിൽ നിന്നും ഇപ്പോൾ ഒരു ന്യൂസ് വരുന്നത്. കണ്ണൂർ ശ്രീകണ്ഠപുരത്തെ വ്യത്യസ്തമായ ഒരു K S R T C കല്യാണത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വരനും വധുവും കല്യാണത്തിനും പങ്കെടുത്തവർക്കും കെ എസ് ആർ ടി സിയുമായി അടുത്തൊരു ബന്ധവുമുണ്ട്. വരൻ K S R T C ഡ്രൈവറും വധു അതിലെ സ്ഥിരം യാത്രക്കാരിയുമാണ്. വിവാഹത്തിൽ പങ്കെടുക്കാൻ K S R T C ബസ്സിലെ യാത്രക്കാരും എത്തിയിരുന്നു. കല്യാണത്തിന് വരനും സംഘവും എത്തിയതാകട്ടെ ഇതേ K S R T C ബസ്സിലുമാണ്. കണ്ണൂർ ശ്രീകണ്ഠപുരം അടുക്കം സ്വദേശി സിനു പത്ത് വർഷമായി ഈ K S R T C ബസ്സിലെ ഡ്രൈവറാണ്. സ്ഥിരം യാത്രക്കാർക്ക് അവരുടെ കുടുംബത്തിലെ ഒരു അംഗം കൂടിയാണ് ഇയാൾ. കാസർഗോഡ് കളക്ടറേറ്റിലെ ജീവനക്കാരാണ് ഈ K S R T C ബസ്സിലെ സ്ഥിരം യാത്രക്കാരിൽ കൂടുതലുമുള്ളത്. അധ്യാപികയായ പരപ്പ സ്വദേശി സുനന്ദയും ഇടക്കാലത്ത് ബസ്സിലേക്ക് കയറി പിന്നീട് സ്ഥിരം യാത്രക്കാരിയാവുകയായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒറ്റയ്ക്കോടിയ ഡ്രൈവർ സിനുവിന്റെ ജീവിതത്തിന് അധ്യാപികയായ സുനന്ദ ഡബിൾ ബെല്ലടിച്ചു. ഈ ബസ്സിലെ സ്ഥിരം യാത്രക്കാരായ നൂറ്റൻപതിലധികം പേർക്ക് അംഗങ്ങളായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട് ഇവർക്ക്. സിനുവും സുനന്ദയും തമ്മിലുള്ള സൗഹൃദം വിവാഹത്തിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ സന്തോഷിച്ചതും ഈ ബസ്സിലെ യാത്രക്കാരാണ്. അങ്ങനെയാണ് ഇതൊരു K S R T C കല്യാണമായി മാറുന്നത്. കല്യാണത്തിന് പോകാൻ ഇതേ K S R T C bus തന്നെ ഡിപ്പോയിൽ അപേക്ഷിച്ച് അനുമതി വാങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ കല്യാണം ഒരു K S R T C കല്യാണമാകുകയായിരുന്നു. ജീവിതത്തിൽ വ്യത്യസ്തമായ ഓർമ്മ സമ്മാനിച്ച എല്ലാവരോടും ദമ്പതികളായ സുനന്ദയും സിനുവും നന്ദി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ K S R T C കല്യാണത്തിന് ആശംസയുമായി ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar രംഗത്തെത്തിയിട്ടുണ്ട്. നല്ല വാർത്ത, നല്ല സന്തോഷം, വധുവിനും വരനും വിവാഹ ആശംസകൾ എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ വാക്കുകൾ.